നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ആശുപത്രി പോവാൻ. അപ്പത്തെ സാറ് പൈപ്പിട്ട് ഭയങ്കര സൗണ്ടായിരിക്കുന്നു, ഭയങ്കര സൗണ്ടായിരിക്കുന്നു. കൂട്ടർ ഒട്ടും കൈ പാടില്ല. ഞങ്ങൾക്ക് ആറാം തീയതി കല്യാണത്തിന് പോകുന്നുണ്ട്. അതുകൊണ്ട് വിജയ്ക്ക് പോകാന്ന് പോകാമെന്ന് കരുതി. പിന്നെ കുട്ടൻ കാപ്പി ഉണ്ടാക്കുവാൻ, അത് കാപ്പി ഉണ്ടാക്കുവാണ്. ഞങ്ങൾ ഇവിടെ മഴയൊക്കെ കഴിഞ്ഞു, വെയിൽ തെളിയുന്നുണ്ട്. ഓ ഭാഗ്യം. ഇത് കുട്ടൻ തുണി അലക്കിയിട്ടിട്ട് വെള്ളം കയറി. പിന്നെ പിന്നെ അലക്കിയിട്ട് അതൊക്കെ തുറന്ന് ഇട്ടിട്ട് വേണം ഇന്നും അലക്കാൻ. പന്നേട്ടവർക്കും ഞാൻ അലക്കുന്നെന്ന് കൂട്ടൻ ഇവിടെ അലക്കുന്ന. ഞാൻ പറഞ്ഞ കേൾക്കാൻ പാടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മൈക്കില്ലാത്തന്ന് എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്റെ വായിക്ക് കഫം ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കഫം എനിക്ക് കഫം ചുമച്ച് എടുക്കാൻ അറിയില്ല. കഫം ഉണ്ടെങ്കിൽ ഉള്ളിൽ തന്നെ ഇരിക്കത്തേ ഉള്ളു. ചുമച്ചെടുത്ത് കളയാൻ അതൊന്നും ആറ്റില്ല. ഞാൻ കുറേയൊക്കെ നോക്കി, പറ്റുന്നില്ല. ഇന്നലെ ആന്റി വിളിച്ചപ്പോൾ ചോദിച്ചേ, അമ്മക്ക് കോഴിയുണ്ടോന്ന്. അപ്പുറത്തെ വീട്ടിലെ കോഴിയാ. അവിടെ കുറേ കോഴിയുണ്ട്, പത്ത് മുപ്പതെണ്ണം അതൊക്കെയുണ്ട്. അവരതിനെ രാവിലെ തുറന്നു വിടും. അതിന്റെ ഒച്ച കേൾക്കുന്നേ. പിന്നെ ഉണ്ടല്ലോ, ഇന്ന് മിക്കവാറും രോഹിത് സാറായിരിക്കും എനിക്ക് ഫിസിയോ ഇന്ന് മാറ്റാണ് വരുന്നത്.
ഓരോ ഒരാളുടെ ഓരോ ദിവസം ചെയ്യുന്ന. പിന്നെ ഇന്ന് മുടി മുടി കെട്ടുന്നില്ല. എന്ന് മുടി കെട്ടി വെച്ചോണ്ട് പോയി. മഞ്ഞ മുടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവുമല്ലോ. എല്ലാ ദിവസവും തന്നെ മുടി കെട്ടി വെക്കുന്ന, ഇന്ന് കെട്ടുന്നില്ല.
ഇതെടുക്കണ്ട, ഈ മുട്ട കുറവാണ്. ഇതെടുത്ത് ഇത് ആദ്യം വെച്ച തണുപ്പ് തണുത്തിട്ടുണ്ടാവും. ഞാൻ കുളിച്ചിട്ടെ ഞാൻ പിടിച്ചോളൂ. കടന്നല് ഇത് കണ്ടോ, ഇതുണ്ടോ? ഇതിങ്ങനെ എടുക്കണം, എടുത്തിട്ട് കഴിക്കണം.
Better, better, computer, ആ
അകത്തൊന്നിരിക്കും,
ഓക്കെ, പിന്നെ
അകത്തൊന്നിരിക്കും.
പിന്നെ
ഏ ഇവിടെ ഇരിക്കണ്ട, ഒറ്റയ്ക്ക് ഇരിക്കണ്ട.
പിന്നെ
അകത്തിരി എട്ട് അഞ്ച് മിനിറ്റ്. അങ്ങനെയുണ്ട്, കൊള്ളാമോ? ടേസ്റ്റിയാണോ? അപ്പോൾ ഫ്രണ്ട്സേ, ഞാൻ കുറച്ച് ജോലിയില്ല, ഇനി കുളിക്കാൻ പോകണം. രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാം. കൈക്ക് വേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണിക്കണം. അതുകൊണ്ടാണ് ഇന്ന് പോകാമെന്ന് കരുതിയത്. കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. അപ്പം നല്ല വേദനയുണ്ട് കൈക്ക്. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണിച്ചൊന്ന് എക്സ്റേ എടുത്ത് നോക്കാം. ഇപ്പം തോളിന് ഭയങ്കര വേദന, തോളിടിച്ചാണ് വീണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മിക്കവാറും ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടറെല്ലാം പ്ലാസ്റ്റർ കിട്ടണമെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാന്ന് കരുതിയത്. അപ്പോൾ ലിജ ഫുഡ് കഴിക്കുന്നത്. ഞാനിപ്പോൾ കുളിച്ച് റെഡിയായിട്ട് വന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ലിജിയുടെ വീൽ ചെയർ അഴിക്കാൻ വേണ്ടിയുള്ള ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. നമ്മുടെ പാലാഴി ഏജൻസീസിലാണ് വന്നേ. ഇന്നലെ നമ്മൾ വീൽ ചെയർ അഴിക്കാൻ വേണ്ടി സാധനം വാങ്ങിക്കാൻ വന്നായിരുന്നല്ലോ. ഇത് സാധനം കിട്ടി. അപ്പം അത് സൈസല്ലായിരുന്നു. അപ്പം അതിൻ്റെ സൈസിന് പറ്റി പറഞ്ഞാൽ ഇപ്പം വാങ്ങിക്കാൻ വന്നിട്ടോ. ലിജിയുടെ മേക്കപ്പ് ഒക്കെ ഇട്ടപ്പോൾ സുന്ദരിയായിട്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ കൈവേദന ഇപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പോഴാണ് വേദന. പക്ഷെ ആ നീര് ഇപ്പോഴും അവിടെ നിപ്പുണ്ട്.
മരുന്ന്
കണ്ടോ, ഇങ്ങനെ മുഴച്ച് നിൽപ്പുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എന്താ
Doctor
ഡോക്ടറോട് പറയാനോ?
Ah.
ആ അപ്പോൾ ഓക്കെ. അപ്പോൾ ഇത് കിട്ടി. നമ്മൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നിട്ട് നമ്മുടെ വീൽ ചെയറിൻ്റെ കൈയൊക്കെ ഒന്ന് അഴിച്ച് സെറ്റാക്കി ഈയിടെ വീൽ ചെയർ കുട്ടപ്പനാക്കി എടുക്കണം അല്ലേ? അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിൽ വന്നിട്ടോ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ വീൽ ചെയർ, ലിജി കൊച്ചിൻ്റെ വീൽ ചെയറിൻ്റെ ഹാൻഡ് റെസ്റ്റ് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ അ- അടർത്തി എടുത്ത് ഇളക്കി എടുത്ത് കേട്ടോ. സാധനം രാവിലെ വാങ്ങിയായിരുന്നല്ലോ അതിൻ്റെ സ്ക്രൂ, അല്ലെങ്കി എന്ന് പറയാം കേട്ടോ, അലെങ്കി എന്നാണ് എൻ്റെ പേര്. അപ്പോൾ എന്താ വെച്ചാൽ ഇതാണ് ഇതാണ് സാധനം, അടിപൊളി സാധനമായിരുന്നു കേട്ടോ ലിജിയുടെ ഈ വീൽ ചെയറിൻ്റെ. പക്ഷേ ഇപ്പം വന്നേക്കുന്നത് ഒരു ഒരു ക്ലോത്ത് ടൈപ്പാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ റബ്ബർ ടൈപ്പാണ്, റബ്ബറല്ല കുഷൻ്റെ സാധനമാണ്. അപ്പോൾ ഈ സൈഡിൽ തന്നെ ഇളക്കി എടുത്തു കേട്ടോ. അപ്പോൾ കേട്ടോ ഈ സൈഡ് ഇളക്കി എടുത്തപ്പോൾ ഉണ്ടോ വീൽ ചെയർ ഇരിക്കുന്നുണ്ടോ ലിജി കൊച്ചിൻ്റെ. എത്ര കാലം ഉപയോഗിച്ചതല്ലേ ലിജിയുടെ ഓരോ മാറ്റവും കണ്ട ഒരു വീൽ ചെയറാണിത്. കുറേ കാലം അച്ചാമ്മയ്ക്ക് കൊടുത്തേക്കുമായിരുന്നു നമ്മൾ. അച്ചാമ്മ ഇതിനെ ഉപയോഗിക്കാതായപ്പോൾ നമ്മൾ തിരിച്ചെടുത്തത്. നമ്മുടെ മറ്റേ വീൽ ചെയർ കേടായപ്പം അച്ചാമ്മ ഉപയോഗിക്കുന്നുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഇത് തിരിച്ച് വാങ്ങിയതാ കേട്ടോ അച്ചാമ്മയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ ഈ കൈ കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് കൈ ഇട്ടതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ദാ ഈ ഈ ഒരു ലോക്കൊക്കെ ലൂസാണ് കേട്ടോ. എന്ത് കണ്ടോ, ഇത് ലൂസാ. പിന്നെ ഇതേണക്കൊരു സാധനമുണ്ട് ഇവിടെ, അതും ഒരു ചെറിയ പ്രശ്നമുണ്ട്. നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ നമ്മളിന്ന് വർക്ക്ഷോപ്പിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്ന രാവിലെ, പക്ഷേ അതിൽ വർക്ക്ഷോപ്പിൽ അവർക്ക് രണ്ട് ദിവസം വാങ്ങണം വേണമെന്ന് പറഞ്ഞു ഇത് റെഡിയാക്കാനായിട്ട്, നമ്മുടെ വീൽ ചെയർ റെഡിയാക്കാനായിട്ട്. നമുക്ക് വീൽ ചെയർ വേറെ ഇല്ലാത്തതുകൊണ്ട് ലിജിക്കൊച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിക്കണമെങ്കിൽ വീൽ ചെയർ വേണമല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ എന്തായാലും. അങ്ങനെ നമ്മുടെ വീൽ ചെയർ റെഡി ആയിട്ടോ. ലിജി കൊച്ചിൻ്റെ വീൽ ചെയർ ഇത് ആ ഒരു ലുക്കേ മാറി കേട്ടോ. വീൽ ചെയറിൻ്റെ ആ കൈയുടെ ആ ഒരു ഇത് മാറിയപ്പോഴേ ലുക്ക് മാറിയിട്ടുണ്ട് മൊത്തത്തിൽ. ഇനി ആ വീലൊന്ന് റെഡിയാക്കണം, അതിൻ്റെ ബിയറിങ് പോയി കിടക്കാം. അതുകൂടെ റെഡിയാക്കിയാൽ പിന്നെ ഞാനിത് കട്ട് ചെയ്ത് വെക്കാൻ പോവാണെന്ന് പറഞ്ഞില്ല, അതിന് ചെയ്യുന്നില്ല. കാരണം വർക്ക്ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് ചെറിയ പണിയല്ലേ അവർക്ക്, അപ്പം ഇത് ചെയ്യാൻ അവർക്ക് സമയമില്ല. അതുകൊണ്ട് നമുക്കിനി വീൽ ചെയർ നോക്കി വണ്ടിക്കകത്ത് കയറ്റാം കേട്ടോ. പിന്നെ ലിജി കോച്ച് അകത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അതിന് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി എന്നെ വിളിച്ച് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കാം. അപ്പം ഞാനൊന്ന് അകത്തോട്ട് പോയിട്ട് വരട്ടെ വണ്ടി വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ നട്ടും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കാം, ഇനി എപ്പോഴേലും ആവശ്യം വന്നാലോ. അപ്പോൾ അതേ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, രാത്രിത്തേക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഓട്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓട്സിനെ കുറിച്ച് മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഇങ്ങനെ ഓട്സിനെ കുറിച്ച് പറഞ്ഞു, ഓട്സ് കഴിക്കാൻ പറഞ്ഞു കുറച്ച് ദിവസം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒക്കെ ഒഴിവാക്കി രണ്ട് ദിവസം ഓട്സ് കഴിക്കാം. അപ്പോൾ പകലെപ്പോഴേലൊക്കെ പ്രോട്ടീൻ വേണമല്ലോ. അപ്പം അത് കുറച്ച് ഡേറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തന്നെ നൂറ് ഗ്രാം ഡേറ്റ്സ് വാങ്ങിയിട്ടുണ്ട്. അത് തീരുമ്പോൾ പിന്നെ നമുക്ക് പോയി മേടിക്കാം. അപ്പോൾ മേടിച്ചാൽ പിന്നെ പാല് വേണമല്ലോ ഓട്സ് ഉണ്ടാക്കാം. അപ്പോൾ പാല് നമുക്ക് ഫ്രിഡ്ജില്ലാത്ത കാരണം മേടിച്ചിട്ട് ഇവിടെ സൂക്ഷിച്ച് വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. എനിക്ക് നല്ല മൂക്കടപ്പുണ്ട് കേട്ടോ വൈകുന്നേരമായപ്പം. എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ആകെ തീരെ വയ്യായിരുന്നു. അപ്പോൾ വണ്ടിക്കകത്ത് കിടക്കുമായിരുന്നു. ലിജി അകത്ത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴാണ് വണ്ടിയായിട്ട് പോയിട്ട് ലിജിനെ വിളിച്ചോണ്ട് വന്നത്. പിന്നെ കൈയുടെ വേദനയൊക്കെ ഇച്ചിരി കുറവുണ്ട്. തോളിൽ ഇച്ചിരി വേദന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വേദന തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടറെ കാണിക്കാനൊന്നും പറ്റിയില്ല. രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ കുറേയായിരിക്കും. വീഴ്ചയുടെ സംഭവം കുറിച്ചാണ്. ഞാൻ പിന്നെ ചൂടൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പോയപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ദീപ ചേച്ചി ആവിയൊക്കെ പിടിച്ച് തണുപ്പ് ഐസ് വെച്ച് തരാമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് പിന്നെ പനിയുടെ ബുദ്ധിമുട്ട് കാരണം എനിക്ക് എ സിക്കകത്ത് നിൽക്കാൻ വയ്യ, ആകെ ഒരു ബുദ്ധിമുട്ട്, മൊത്തം ചൂടൊക്കെ, തലയ്ക്കൊക്കെ ഭയങ്കര ചൂട്. അങ്ങനെ ഞാൻ പിന്നെ പുറത്തു പോയിന്ന്. അപ്പോൾ ലിജിക്ക് വന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ പാലിൻ്റെ പ്രശ്നം, പാലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്താ വെച്ചാൽ പാൽപ്പൊടി വാങ്ങി കേട്ടോ, ഓട്സ് ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് തോന്നി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള അറിയാൻ വയ്യ. പാൽപ്പൊടിക്കകത്ത് പിന്നെ ആദ്യം ഓട്സ് ഉണ്ടാക്കാൻ മാത്രം വേണ്ടിയിട്ടൊരു രുചി വേണ്ടേ ഓട്സ് കഴിക്കുമ്പോൾ. നമ്മൾ എന്തെങ്കിലും ആഹാരം കഴിക്കുമ്പോൾ ഒരു രുചി വേണ്ടേ? രുചിയില്ലാതെ എങ്ങനെയാണ് കഴിക്കുന്നത്, ഇല്ലേ ലിജി? അപ്പോൾ അതുകൊണ്ട് ഞാൻ ലിജിയോട് പറഞ്ഞാൽ പാൽപ്പൊടി മേടിക്കാതെ. പാൽപ്പൊടി പിന്നെ നമുക്ക് അത്ര അന്യമായൊരു സാധനമല്ല. പണ്ട് കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് അനിക് സ്പ്രേ എന്ന് പറഞ്ഞിട്ടൊരു പാൽക്കുപ്പി ഉണ്ടായിരുന്നു, പാൽപ്പൊടി. നിനക്കറിയാം ലിജി അനിക് സ്പ്രേ? ലിജി കണ്ടിട്ടില്ല. അപ്പം എൻ്റെ വീട്ടിലൊക്കെ പണ്ട് അനിക് സ്പ്രേ എന്ന് പറഞ്ഞൊരു കുപ്പി മേടിക്കുമായിരുന്നു. പിന്നീട് പിന്നീട് അത് ഈ മുളക് പൊടിയും അല്ല മഞ്ഞപ്പൊടിയോ ജീരകമോ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും കിട്ടുവെക്കാനായിട്ട് ആ കുപ്പികൾ ഉപയോഗിക്കുമായിരുന്നു. ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറി അറിയാമായിരിക്കും അനിക് സ്പ്രേ എന്ന് പറഞ്ഞിട്ടായിരുന്നു പണ്ട് ഈ പാൽപ്പൊടിയുടെ ഒരു കുപ്പി. പണ്ടത്തെ കുപ്പികളൊക്കെ വളരെ രസകരമായ ഒരു കുപ്പി കേട്ടോ. അപ്പോൾ അത് ഗൂഗിളിൽ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാം ഫോട്ടോ. എന്താ ലിജി?
Every day.
നീ എവരുടെ ആണോ? അത് Nestle എവരുടെ, അതൊക്കെ ഇപ്പോൾ ഉള്ളതല്ലേ.
Other and
പണ്ട് അനിക് സ്പ്രേ എന്ന് പറഞ്ഞിട്ടൊരു പാൽപ്പൊടി ഉണ്ടായിരുന്നു നമ്മുടെ, അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞാനിതൊരു പാൽപ്പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഓട്സൊക്കെ ഉണ്ടാക്കാൻ ചെയ്ത അമൂല്യ എന്ന് പറഞ്ഞിട്ട് അവിടെ എവരുടെ ഉണ്ടായിരുന്നു, നെസ്ലെയുടെ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഇതിന് ഇച്ചിരി വിലക്കുറവുണ്ട്, അങ്ങനെ വാങ്ങിയ കേട്ടോ. അതിന് ഭയങ്കര വില, ഇതിന് ഇച്ചിരി വിലക്കുറവുണ്ട്, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. പാല് വാങ്ങിച്ചാൽ ഞങ്ങൾ ഒരു കവറ് പാല് മൊത്തം കുടിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ പുട്ടുണ്ടാക്കിയപ്പോൾ ഒരു കവറ് പുട്ട് മൊത്തം പുട്ട് പുഴുങ്ങി കഴിച്ചല്ലോ. എന്നുവെച്ചാൽ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എലിയുടെ ശല്യവും മറ്റേ പാറ്റ ശല്യവും അത് ഒരുപാട് ഞങ്ങളെ കൂടാതെ കുറേ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ. അപ്പോൾ അവരുടെ ശല്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുട്ടുപൊടി ഞങ്ങൾ ചേച്ചി പുട്ടുപൊടി ഞങ്ങൾ അങ്ങനെ എടുത്ത് ഉപയോഗിച്ചത്.
അപ്പോൾ ഇനി എടുത്ത് ഒഴിക്കട്ടെ, ഇതിനകത്തോട്ട് വെക്കട്ടെ. എന്നിട്ട് ഓട്സൊക്കെ ഉണ്ടാക്കി രാത്രി കഴിച്ചിട്ട് കിടക്കാൻ തരുതി. ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം വീഡിയോ ഒക്കെ എടുക്കാത്തതിൻ്റെ കാര്യം അതാ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ വളരെ രസകരമായ സംഭവങ്ങളൊന്നും ഇല്ലാതെ എനിക്കും അറിയാം കേട്ടോ. അപ്പോൾ പുറത്തേക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ എറണാകുളത്ത് പോകാനൊരു ചെറിയ പ്ലാൻ ഉണ്ട് വെള്ളിയാഴ്ച. അങ്ങനെ പോവുകയാണെങ്കിൽ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം എന്താ അങ്ങനെ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു വരുന്നു, അതിനകത്ത് അത്ര രസകരമായ കാര്യമില്ല. മറ്റ് ബ്ലോഗുകളെ അപേക്ഷിച്ച് നമ്മുടെ വീഡിയോയിൽ അത്ര സുഖകരമായ വിഷയങ്ങളൊന്നും. പിന്നെ എന്നാലും നമ്മൾ എന്താണ് ഡെയിലി കാര്യങ്ങൾ, നമ്മളുടെ അവസ്ഥ എന്താണെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചും വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്. എന്തോ രണ്ട് ദിവസം കാണാത്തപ്പോഴൊക്കെ തിരക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അവർക്ക് ഒരു സന്തോഷമായിക്കോട്ടെ നമ്മളുടെ കാര്യങ്ങൾ അറിയുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം വിശേഷങ്ങളും കൂടെ വീഡിയോയിലോട്ട് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് ലിജിയുടെ പ്രോട്ടീൻ പൗഡറാണ്. ഇപ്പോൾ ഞങ്ങൾ പ്രോട്ടീൻ പൗഡർ നിർത്തി, ഇത് നല്ല വിലയാണ് കേട്ടോ. അതുകൊണ്ട് പയ്യെ ആ സംഭവം നിർത്തി. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ചെയ്തുകൊണ്ട് ഞങ്ങൾ പിന്നെ അത് നിർത്തി. കുഴപ്പമൊന്നുമില്ല, നിർത്തിയത് പ്രശ്നമൊന്നുമില്ല. അതുണ്ടെങ്കിൽ ഇച്ചിരി എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ളൂ. അപ്പോൾ ശരി, ഞാനിതൊക്കെ നിറച്ച് വെക്കട്ടെ.